ഹലോ മിനിമോൾ, ഇവിടെ പൂവൊക്കെ പറിച്ചോണ്ടിരിക്കാണല്ലോ.
അതിൽ ഇതിന് ഭയങ്കര ഒരു സ്മെല്ല്. എന്താന്ന് പറഞ്ഞാല് ഞാനിങ്ങനെ ഇന്നലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ടാ ഇത് കുറേ നേരത്തിന് എൻ്റെ ഈ ഒരു കൈ ഈ ഒരു റോസ് പൂവിന്റെ സ്മെല്ല് തന്നെയായിരുന്നു. അപ്പൊ ഇതുകൊണ്ട് എനിക്ക് വല്ല ഫേസ് പാക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്താ വീഡിയോയില് വീഡിയോ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി ഉണ്ട്.
അപ്പോ
എന്താണ് സംഭവം?
വീഡിയോ വരുന്നില്ല എന്നുള്ള പരാതിയെല്ലാം ഞാൻ കണ്ടായിരുന്നു. ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ചെയ്തായിരുന്നു അല്ലേ, നമ്മുടെ ഹോസ്പിറ്റലിൽ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ ഒരു ഫോട്ടോക്ക് താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ. ഒത്തിരി പേര് നമ്മൾ സാധാ ഒരു റീൽസിനൊന്നും ഇടാത്ത കമൻസ് ഞാനിങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ അതിനെ അന്വേഷിച്ച് എന്ത് പറ്റി എന്ത് പറ്റി എന്നുള്ളൊരു അന്വേഷണത്തിലൂടെ ഉള്ള ഒരുപാട് കമൻറ്റ് കണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ എന്തായാലും നമ്മുടെ പിള്ളേരോട് ഞാൻ പറയുകയാണ്, ഇൻഷാ അല്ലാ ഞാനൊരു ഒരു പെട്ടെന്നൊരു തിരിച്ചു വരവിലേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കല്ല, തിരിച്ചു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഞാൻ പറയട്ടെ, ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നത് ഒരു ചെറിയൊരു ചെസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു പനി ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറി ഇതൊക്കെ മാറി ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പോൾ നല്ലൊരു തിരിച്ചു വരവിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ ആവട്ടെ. പിന്നെ നമ്മുടെ ഒരു ഒരു പുതിയൊരു വീഡിയോ, ഇനി നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ കൊമ്പം വൈശാഖേട്ടൻ്റെ, നമ്മുടെ എന്താ പ്രസാദേട്ടൻ്റെ, അതായത് പട്ടാമ്പി മണികണ്ഠനെ കൊണ്ട് നടക്കുന്ന ഏറെ നാളായിട്ട് കൊണ്ട് നടക്കുന്ന നമ്മുടെ പ്രസാദേട്ടൻ, ആ ആളുടെയും വീഡിയോ ആണ്. കൊമ്പം വൈശാഖേട്ടനെ നമുക്ക് പിന്നെ കൂടുതൽ പരിചയപ്പെടുത്തണ്ടല്ലോ. നമ്മുടെ കോന്നിക്കൂട്ടിലെ സുരേന്ദ്രൻ, അതെ എന്താ പറയാ, സുരേന്ദ്രനെ മെരുക്കി കൊണ്ടുപോകുന്ന നമ്മുടെ മിടുക്കനായിട്ടുള്ള ഏട്ടനാണ്.
സുരേന്ദ്രൻ
എന്താണ് അത് നമ്മൾ യാദൃശികമായിട്ട് കണ്ടതാണ്.
എങ്ങനെ കണ്ട് നമ്മൾ പൈസക്കാരനെ? പറയാ കണ്ട കാര്യം.
കണ്ടത് ഭയങ്കര എനിക്ക് ഭയങ്കര, ഞാൻ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ നേരിട്ട് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷാണ്. ഇത് ഭയങ്കര ശല്യമാണല്ലോ അല്ലെ ഇവരുടെ ആ ഒരു കരച്ചില്. അപ്പൊ അത് ആ വലിച്ചാതി ആ അല്ലേ നിന്റെ ഡ്യൂപ്പ്. അപ്പൊ ഓക്കെ, അപ്പൊ എന്താ പറയാ, ആ അപ്പൊ കൊമ്പം വൈശാഖേട്ടനെ ഞാൻ അവിടെ പ്രസാദേട്ടന്റെ ഹൗസ് വാമിങ്ങിന് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു.
കണ്ട കഥ പറ.
കുറച്ച് വൈകിയ വേളയിലാണെങ്കിലും ഞങ്ങൾക്ക് എത്താൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, പോയായിരുന്നു. അതുപോലെ തന്നെ വൈശാഖേട്ടന് ഞാൻ കുറച്ച് വൈകിയ വൈകി പോയതിൽ ആദ്യം ഞാൻ കുറച്ച് സങ്കടപ്പെട്ടെങ്കിലും പിന്നീട് എനിക്കത് നല്ലതായല്ലോ എന്നുള്ളത് തോന്നി. കാരണം കൊമ്പം വൈശാഖേട്ടനും നല്ല വൈകിട്ടാണ് വന്നത്. അപ്പൊ ഞാൻ വൈകി പോയത് കൊണ്ടാണല്ലോ ആളെ കാണാൻ പറ്റിയത്. അപ്പോൾ അതെൻ്റെ ഒരു ലക്കിട തന്നെ ആയിരുന്നു.
അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു. കുറേ ഒരു ഒരു ഏഴുമണി ഏഴരയൊക്കെ വരെ ഉണ്ടായിരുന്നു ഞങ്ങൾ ഒരുമിച്ച്. അപ്പോൾ ചെറിയൊരു വീഡിയോയും കൂടെ ഞങ്ങളുടെ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ ആളുടെ വീഡിയോ ആണ്.
സപ്പോർട്ട് ചെയ്യുക.
പ്രസാദേട്ടൻ്റെയും നമ്മുടെ കൊമ്പൻ വൈശാഖേട്ടൻ്റെയും കോന്നിക്കൂട്ടിലെ വിശേഷങ്ങളും നമ്മുടെ പോയ അവിടെ പ്രസാദേട്ടൻ്റെ, പ്രസാദേട്ടൻ എന്ന് പറയുമ്പോൾ ആളുടെ എന്താ പറയുക ഗുരുനാഥനാണ് കേട്ടോ. ഈ ഒരു ഫീൽഡിൽ ഇറങ്ങുമ്പോൾ ആളുടെ കൂടെയാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവർ ആ ഒരു വിശേഷങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിരിക്കാൻ രസമായിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് വളരെ വലുതാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും എന്നെ അന്വേഷിച്ചതിനും ഭയങ്കര എനിക്ക് എങ്ങനെ പ്രതികരിക്കുക അല്ലെങ്കിൽ എങ്ങനെ പറയാന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഇനി അങ്ങോട്ട് മുന്നോട്ടേക്ക് വരാൻ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം കൂടെ വേണം. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം എന്നും പറയണ പോലെ തന്നെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ബൈ.